പിന്നെ മോസാ മത്സാറ് വരുന്ന സമയത്ത് ജിൻഡോന് എന്തെങ്കിലും പണിഷ്മെൻ്റ് കൊടുക്കാൻ ശിക്ഷ കൊടുക്കാൻ വന്ന സമയത്തായാലും സാറ് പിടിക്കുന്ന പുഞ്ചിരിയോട് കൂടിയാ ജിൻഡോ നിറഞ്ഞുകൾ കൂടി ഒരു കൂടിയാ അതൊരു സന്തോഷമായിരുന്നു പിന്നെ ഇങ്ങനൊക്കെ തോന്നുന്നത് പൊറത്ത് പറച്ചലൊക്കെ ഉണ്ടായതുകൊണ്ട് തോന്നൽ ഉണ്ടായിരുന്നു പിന്നെ ഭൂരിശം വോട്ട് കണ്ടമാനം ഉള്ളതും കൊണ്ട് ഇപ്പോൾ തന്നെ കിട്ടും പ്രതീക്ഷ ഉണ്ടായി എപ്പോഴായാലും അടുത്ത നടത്തണമെന്ന് ആഗ്രഹമുണ്ട് എല്ലായിടും നടത്തണം ഒരുപാട് താമസിക്കാണ്ട് വന്നിട്ടോണം കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ പക്ഷേ എനിക്ക് ആരോടും വൈരാഗ്യമില്ല അവർ കളിയല്ലേ മത്സരമല്ലേ അവർക്ക് ജയിക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടോ അപ്പൊ അങ്ങോട്ടും കൂടെ എന്തെങ്കിലുമൊക്കെ പറയും അത് അപ്പൊ തന്നെ തീരേം ചെയ്യും അത് പുറത്തേക്ക് ആ വൈരാഗ്യം കൊണ്ടുകൊണ്ട് ആവശ്യമില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് പഠിക്കുന്നു പറഞ്ഞാൽ പിന്നെ ആദ്യമേന്ന് എല്ലാത്തിനും വിജയം വന്നതും കൊണ്ട് ഒരു പ്രതീക്ഷയുണ്ടായി മോഹൻ കരകയറി പോരൂന്ന് പിന്നെ ആദ്യത്തെ പ്രാവശ്യം അവിടെ ഒരു വൃദ്ധീകരണം കണ്ടപ്പോൾ ഒരു മനസ്സിൽ ഒരുപാട് ടെൻഷനുകൾ തോന്നി ആകെ താവാണല്ലോ ദൈവമേ താങ്ങൾ പോർക്കൊരുപാട് വെട്ടിച്ച് ഞാൻ അത് വേദന തോന്നി ഒരുപാട് ഭക്ഷണിച്ചു ഒരു എട്ടൊമ്പത് ഒമ്പത് മാലയിട്ട് മണ്ട എമ്പത്തഞ്ചാറ് കൊടുത്തപ്പ അതിൻ്റെതായ ഒരു ടെൻഷൻ ഭയങ്കരമായി ഉണ്ടായി അവന്റെ കണ്ണീര് കരച്ചിലും അങ്ങനെയെല്ലാം ാവശ്യം ചോറിന്റെ മുമ്പിലും ഭക്ഷണത്തിന്റെ മുമ്പിലൊക്കെ ഇരുന്ന് കരയായിരുന്നു അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളും എല്ലാം റേസ്റ്റൊക്കെ ഇട്ട് അടിച്ചു വാര്യെല്ലാം ചെയ്ത സമയത്ത് ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ട സമയത്ത് ഒരുപാട് വിഷമങ്ങളുണ്ടായി ഭക്ഷണങ്ങളുണ്ടായി അതെല്ലാം പിന്നെ ആരോടൊന്നു വെച്ച് വൈരാഗ്യമില്ല എന്നുവെച്ചാൽ അവരുടെ ആ കളിയുടെ ഭാഗമാണ് അത്രയും തീർന്നോളൂ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് ചെയ്തു അത്രേ ഉള്ളൂ അങ്ങനെ കണക്കാക്കിട്ടുള്ളൂ Aupa korrea dietem besman